Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഞായറാഴ്ച ബ്രേക്ക്ഫാസ്റ്റിന് അരി ഒഴിവാക്കിയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. നമ്മളിന്ന് മഷ്റൂം കൊണ്ട് ഒരു കട്ട്ലറ്റാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്ക് കുറച്ച് മഷ്റൂം നല്ലപോലെ ക്ലീൻ ചെയ്ത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ചേർത്തും ക്ലീൻ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് പെട്ടെന്ന് കഴുകിയെടുക്കുകയും ചെയ്യാം. ചെറുതായി കട്ട് ചെയ്തെടുക്കാം മഷ്റൂം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം അരിഞ്ഞ് വയ്ക്കാം. നമുക്കൊരു രണ്ട് മൂന്ന് പൊട്ടറ്റോയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി മഷ്റൂമും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ലപോലെ വിനാഗിരിയൊക്കെ ചേർത്ത് കഴുകാം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപ്പുപൊടിയും ചേർത്ത് കഴുകിയാലും മതിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് സവാളയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് സവാളയും കൂടെ ചെറുതായി കട്ട് ചെയ്തേക്കണം, അതുകൂടെ നല്ലപോലെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് പൊടികൾ വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇത്രയും ചേർത്താൽ മതിയാവും. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി വയ്ക്കാം. എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് നല്ലപോലെ എല്ലായിടവും പിടിക്കേണ്ട രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലായിടവും കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും മതിയാവും. നമുക്കിനി രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂം കൂടെ ചേർക്കാം. മഷ്റൂം ഒന്ന് ആവി ഏറ്റിയതിന് ശേഷം ചേർത്താലും മതി. ഇല്ലെങ്കിൽ ഇതിൽ കിടന്നിട്ട് നമുക്ക് ഉപ്പും ചേർത്ത് കുറച്ച് അടച്ചൊന്ന് വേവിച്ചാലും മതിയാവും. നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ ഒന്ന് അടച്ച് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ബട്ടൺ മഷ്റൂമിനൊക്കെ കുറച്ചും കൂടെ വേവുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് വരുന്നതാണ്. ഇത് ചിപ്പി കൂണെന്ന് പറയും. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. പല പല മഷ്റൂമിനും പല ടേസ്റ്റാണ്. ഇതാണ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അപ്പം നമുക്ക് നല്ലപോലെ എല്ലാം നല്ലപോലെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് പൊടിച്ചതും കൂടെ ചേർക്കാം. കിഴങ്ങ് നല്ലപോലെ നമ്മൾ പുഴുങ്ങി തൊലിച്ച് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർക്കാം.
ഒന്നോ രണ്ടോ കിഴങ്ങ് ചേർക്കാം, രണ്ടോ മൂന്നോ ചേർക്കാം. നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കിഴങ്ങ് കൂടുതൽ ചേർത്താലും മതിയാവും. അതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. എല്ലായിടവും കിഴങ്ങൊക്കെ പിടിക്കേണ്ട രീതിയിൽ ഇതിൻ്റെ കൂടെ കിഴങ്ങിൻ്റെ കൂടെ ക്യാരറ്റ് ഇടാം, അങ്ങനെ പലതും ചേർക്കാം, ബീട്രൂട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കിഴങ്ങ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. എല്ലാം ചേർത്ത് നല്ലപോലെ വീണ്ടും ഇളക്കിയെടുക്കാം. നമുക്കെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. എല്ലാം നല്ല യോജിച്ച് വേവിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട്ലറ്റ് രൂപത്തിൽ പരത്തിയെടുക്കാം. നല്ലപോലെ ഒന്ന് ഉരുട്ടി എടുത്തതിന് ശേഷം ഒന്ന് പതുക്കെ പരത്തി എടുത്താൽ മതിയാവും. നമുക്കിത് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർക്കാം, ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതിൽ പരത്തിയെടുക്കാം. നമ്മൾ കുറച്ച് വെജിറ്റേറിയനായിട്ടുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ മുട്ട ചേർത്തും കോട്ടിങ്ങിന് വേണ്ടിയിട്ട് മുട്ടയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ അരിപ്പൊടിയിലാണ് നമ്മൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും വേണ്ടിയിട്ടുള്ളവർക്കൊക്കെ ഒരുമിച്ച് തന്നെ നമ്മൾ ഈ കൂട്ട് ഉരുട്ടി വെക്കുന്നതിൽ എല്ലാം ഇതിനകത്ത് നോൺ വെജൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് മഷ്റൂം കൂട്ടിങ്ങനെ എല്ലാം നമുക്ക് നമ്മുടെ കട്ട്ലറ്റിൻ്റെ പാകത്തിൽ ഉരുട്ടി പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പൊരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ മുട്ട ചേർക്കുന്നവർക്ക് മുട്ട ചേർത്തും, ആദ്യം നമ്മൾ മുട്ട ചേർ ചേർക്കാത്തവർക്കാണ് വെജിറ്റേറിയൻകാരുടെയാണ് നമ്മളിത് പാകമാക്കി എടുക്കുന്നത്. നമുക്കിങ്ങനെ നല്ലപോലെ ഉരുട്ടി ഇങ്ങനെ ഒന്ന് പരത്തി എല്ലാം അങ്ങനെ പരത്തി എടുത്ത് വയ്ക്കാം. കൈകൊണ്ട് തന്നെ ഒരു ഷേപ്പാക്കി എടുത്താൽ മതിയാകും. നമ്മളിങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സൈഡിലൊന്ന് ഷേപ്പൊക്കെ ആക്കി നമുക്കിങ്ങനെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. അങ്ങനെ എല്ലാം നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് തയ്യാറാക്കി വെക്കണം. അതിനുശേഷം നമുക്കതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊരിച്ചെടുക്കാം. മുട്ട കഴിക്കാത്തവർക്ക് വേണ്ടി കുറച്ച് നമ്മൾ അരിപ്പൊടിയിലൊന്ന് മുക്കി, അരിമാവ് കുറച്ച് കലക്കി മുക്കിയതിന് ശേഷം നമുക്ക് അരിപ്പൊടിയിലും ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ വേണ്ടുന്നത് വെജിറ്റേറിയനായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് മുട്ട ചേർത്തും പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മുട്ട ചേർക്കാത്ത കട്ട്ലറ്റെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ചേർത്തും പൊരിച്ചെടുക്കാം.
നമ്മളിത് മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കൊന്ന് പുരട്ടിയതിന് ശേഷം ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് പൊടിയിലും നമുക്കിത് പുരട്ടിയെടുക്കാം. പക്ഷേ നമ്മളിവിടെ ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികളായതുകൊണ്ടാണ് മൈദാമാവും മുട്ട മൈദാമാവും ബ്രെഡൊന്നും എടുക്കാത്തത്, കോൺഫ്ലോറൊന്നും ചെയ്യാത്തത്. ഇത് അരിപ്പൊടി തന്നെയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. കോട്ടിങ്ങിന് വേണ്ടി അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുട്ടയും നമ്മൾ ഒന്ന് പുരട്ടിയതിന് ശേഷം അരിപ്പൊടിയിലും ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് തരം കട്ലറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കനും കൂടെ ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. Thank you.